നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സഹകരണ മേഖലയുടെ ഇടപെടലിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ശ്രമം ഫലം കണ്ടു തുടങ്ങിയെന്ന് മന്ത്രി വി എൻ വാസവൻ. വെളിയത്തുനാട് സർവീസ് സഹകരണ ബാങ്കിൽ കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥാപിച്ച കാർഷിക വിജ്ഞാന വ്യാപന കേന്ദ്രവും കൂണാഗ്രി പ്രോസസ്സിംഗ് യൂണിറ്റും കൊക്കൂൺ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സഹകരണ വകുപ്പിന്റെ അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പദ്ധതി മേഖലയിൽ ഫലപ്രദമായി നടപ്പാക്കാനായാൽ പുതിയ പുരോഗതി കാർഷിക രംഗത്തുണ്ടാകും. ഗുണനിലവാരം ഉറപ്പാക്കാനായാൽ വെളിയത്തുനാട് സഹകരണ ബാങ്കിന്റെ കൂണും വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള എല്ലാ സഹായവും സർക്കാർ നൽകും. മന്ത്രി പി രാജീവ് അധ്യക്ഷനായി. കൂൺ ഗ്രാമം മാതൃകാ പ്രഖ്യാപനവും ഫാക്ടറി ഉദ്ഘാടനവും മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ തോമസ്, കരുമാലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീലത ലാലു, ജില്ലാ പഞ്ചായത്ത് അംഗം K V Raveendran, NABARD A G M Ajeesh Balu, bank president S B Jayarajan, M P Vijayan, M K Sadasivan, bank secretary P P Sujatha, P P Ramesh, V M Sasi, E K Sethu, T M Shajida എന്നിവർ സംസാരിച്ചു. ഫാക്ടറി കെട്ടിടം രൂപകൽപ്പന ചെയ്ത agro nature private limited C E O Ranjith രാജേന്ദ്രന് മന്ത്രി വി എൻ വാസവൻ ഉപഹാരം നൽകി. ജില്ലാ പോലീസ് വായ്പാ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. K M R L M D Loknath Behera ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് പി ജി അനിൽകുമാർ അധ്യക്ഷനായി. City D C P K S Sudarsanan, civil service പരീക്ഷയിൽ നാലാം റാങ്ക് നേടിയ സിദ്ധാർത്ഥ് രാംകുമാർ, സഞ്ജു V Krishnan, S Reji മോൻ, M M Ajith Kumar, A K Bindu എന്നിവർ സംസാരിച്ചു. സംഘാംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കാണ് അവാർഡ് നൽകിയത്. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ ആയിരത്തി ഇരുന്നൂറ്റമ്പത്, തിരുനെല്ലൂർ പി ഒ, ചേർത്തല. ഒരു class one special grade bank. Head office കൂടാതെ മൂന്ന് ശാഖകൾ. പ്രഭാത സായാഹ്ന ശാഖ number nine one double eight nine five two four two six. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ പത്ത് വരെ, വൈകിട്ട് നാല് മുതൽ എട്ട് വരെ. ഒറ്റപ്പുന്ന ശാഖ number nine one double eight nine five two four two seven. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ. എൻ എസ് എസ് കോളേജ് കവല ശാഖ number nine one double eight nine five two four three zero. പ്രവർത്തന സമയം രാവിലെ പത്ത് മുതൽ അഞ്ച് വരെ, ഞായറാഴ്ച രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ. നിക്ഷേപങ്ങൾക്ക് സമ്പൂർണ്ണ സുരക്ഷിതത്വം, സർക്കാർ ഗ്യാരണ്ടി. ജനപ്രിയ സ്വർണ്ണപ്പണയ വായ്പകൾ, ഒരംഗത്തിന് പത്ത് ലക്ഷം രൂപ വരെ വായ്പ.
പലിശ നിരക്ക് എട്ട് പോയിന്റ് ഒമ്പത് ശതമാനം. സ്വർണ്ണവിലയുടെ എഴുപത്തഞ്ച് ശതമാനം വരെ വായ്പാ സൗകര്യം. ഇടപാടുകാർക്ക് സൗജന്യ ലോക്കർ സേവനം. സീനിയർ സിറ്റിസൺസിന് അര ശതമാനം അധിക പലിശ. പ്രഭാത സായാഹ്ന ശാഖ ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. പത്ത് ലക്ഷം വരെ സലയിൽ പ്രതിമാസ നിക്ഷേപ പദ്ധതികൾ. അൻപത് ശതമാനം വരെ വിലക്കുറവ് ലഭിക്കുന്ന നീതി medical store. S H G Kudumbashree യൂണിറ്റുകൾക്ക് ഒൻപതോളം വായ്പാ പദ്ധതികൾ. നാല് ശതമാനം മുതൽ ഏഴ് ശതമാനം വരെ പലിശ നിരക്കിൽ അനായാസം കാർഷിക വായ്പകൾ. ജനകീയ സേവനങ്ങളുമായി ജനസേവന കേന്ദ്രം. Phone nine one double eight nine five nine four six zero. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഏഴ് വരെ. Neethi medical store. Phone nine one double eight nine five two four two nine. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ. മികച്ച പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്. അങ്കമാലി അർബൻ സഹകരണ സംഘത്തിലെ വൻ തട്ടിപ്പിൽ മുഖ്യ പങ്കാളിയായ ഭരണസമിതി അംഗം വി ഡി ടോമി വടക്കുംചേരിയുടെ വാതക്കാടുള്ള വീട്ടിലേക്ക് നിക്ഷേപ സംരക്ഷണ സമിതി മാർച്ച് നടത്തി. തുടർന്ന് ചേർന്ന യോഗം സമിതി ചെയർമാൻ പി എ തോമസ് ഉദ്ഘാടനം ചെയ്തു. ചെറിയാക്ക് കൊറ്റമം അധ്യക്ഷനായി. സെക്രട്ടറി യോഹന്നാൻ വി കുമ കൂരൻ, ട്രഷറർ മാർട്ടിൻ മൂഞ്ഞേലി എന്നിവർ സംസാരിച്ചു. തിങ്കളാഴ്ച സംഘത്തിന് മുന്നിൽ അനിശ്ചിതകാല റിലേ സത്യാഗ്രഹം ആരംഭിക്കും. കോൺഗ്രസ് ഭരിക്കുന്ന സംഘത്തിൽ ഏകദേശം നൂറ് കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. കടയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെ അനുബന്ധ സ്ഥാപനമായ കിംസാറ്റ് സഹകരണ ആശുപത്രിയുടെ ഒന്നാം വാർഷികാഘോഷം തിങ്കളാഴ്ച നടക്കുമെന്ന് ആശുപത്രി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിങ്കളാഴ്ച പകൽ രണ്ട് മണിക്ക് രണ്ട് മുപ്പതിന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷയാകും. മൈക്രോബയോളജി ലാബിന്റെ ഉദ്ഘാടനം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കും. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് രാവിലെ പത്ത് മണിക്ക് സെമിനാർ നടക്കും. സാമൂഹ്യ ആരോഗ്യ പരിചരണ മേഖലയിലെ സമകാലിക ഇടപെടലുകൾ വിഷയത്തിൽ നടക്കുന്ന സെമിനാർ സഹകരണ രജിസ്ട്രാർ ടി വി സുഭാഷ് ഉദ്ഘാടനം ചെയ്യും. മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ additional professor T S Aneesh വിഷയം അവതരിപ്പിക്കും. പി എസ് സി മുൻ ചെയർമാൻ എം ഗംഗാധരക്കുറുപ്പ്, എ മാധവൻ പിള്ള എന്നിവർ ചർച്ച നയിക്കും. തുടർന്ന് ജീവനക്കാരും കുടുംബശ്രീ പ്രവർത്തകരും അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ നടക്കും. വൈകിട്ട് ആറ് മുപ്പതിന് ടോപ്പ് സിംഗർ ഫെയിം ഋതുരാജ് മിയക്കുട്ടി ബാൻഡ് അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ നൈറ്റും നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഇതിനകം എഴുപതിനായിരത്തോളം പേരെ ചികിത്സിക്കാൻ കഴിഞ്ഞതായും മുട്ടുമാറ്റിവെക്കൽ, തലയോടിന്റെ സങ്കീർണമായ ന്യൂറോ സർജറി ഉൾപ്പെടെ ഇരുന്നൂറോളം ശസ്ത്രക്രിയകൾ വിജയകരമായി നടത്താൻ കഴിഞ്ഞതായും മെഡിസെപ് ഇൻഷുറൻസ് പദ്ധതി ആശുപത്രിയിൽ നടപ്പാക്കിയതായും chairman S Vikraman, secretary P Ashokan, governing council അംഗങ്ങളായ T S Prafulla Ghosh, medical superintendent Muhammad Hussain, bank vice president P Prathapan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മക്കരപ്പറമ്പ് സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രവർത്തന പരിധിയിൽ നിന്നും ഈ വർഷത്തെ S S L C plus two M S S L C plus two M B B S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള എക്സലൻസ് അവാർഡ് വിതരണം മങ്കട എം എൽ എ മഞ്ഞളാംകുഴി അലി ഉദ്ഘാടനം ചെയ്തു. Bank president P K Sayyid Abu Thangal അധ്യക്ഷത വഹിച്ചു. Bank secretary C H Muhammad Mustafa report അവതരിപ്പിച്ചു. ബാങ്കിന്റെ പ്രവർത്തന പരിധിയിലെ ഏറ്റവും നല്ല ജീവകാരുണ്യ പ്രവർത്തനത്തിനുള്ള Palliative Care Award block panchayat president വിതരണം ചെയ്തു. ബാങ്ക് പ്രവർത്തന പരിധിയിൽ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ വിദ്യാലയങ്ങൾക്കുള്ള അവാർഡ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ടി പി ഹാരിസ് വിതരണം ചെയ്തു. ജീവനക്കാരുടെ മക്കളിൽ നിന്നും ഉന്നത വിജയം നേടിയവർക്കുള്ള സ്റ്റാഫ് കൗൺസിൽ അവാർഡ് മുൻ ബാങ്ക് സെക്രട്ടറി ഹനീഫ പെരിഞ്ചേരി വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഫൗസിയ പെരുമ്പള്ളി, മുൻ bank president M Hasan, K P Muhammad Ali, K V K Hashim Thangal, P Salam master, M P Abdul Nasar, Sameer Koppilan, P Rajeev, Anas Anees Babu Kanakkayil, K Abdul Rasheed തുടങ്ങിയവർ പ്രസംഗിച്ചു. ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ ഹാരിസ് K P, Ummer M P, Kunhi Muhammad Kannumparamban, P Ashraf, V P Abdul Gafoor, C P Faseelath, P Shabana, V P Shahar Banu തുടങ്ങിയവർ പങ്കെടുത്തു.